ഹായ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കർപ്പൂരം ഉപയോഗിച്ച് കൊതുകിനെയൊക്കെ എങ്ങനെ തുരത്താമെന്നാണ് കാണുന്നത്. അപ്പോൾ അതിനുവേണ്ടി തന്നെ രണ്ടോ മൂന്നോ കർപ്പൂരം എടുക്കുക. അതിനുശേഷം ചെറുതായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം ഇതേപോലെ ടിഷ്യൂ പേപ്പറിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മളൊന്ന് ഈ ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക. ഈ റോൾ ചെയ്ത് എടുത്തിരിക്കുന്ന ഭാഗം നമ്മൾ ഒരു ഇതേപോലെ ഒരു പ്ലേറ്റിൽ, സാധാരണ സ്റ്റീലിൻ്റെ പ്ലേറ്റിലാണ് വെക്കുന്നത് നല്ലത്. അതേപോലെ സ്റ്റീലിൻ്റെ പ്ലേറ്റിൽ വെച്ചതിന് ശേഷം അങ്ങനെ ചെറുതായിട്ടൊന്ന് കത്തിച്ചു കൊടുക്കുക. കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇത് പേപ്പർ ആയതുകൊണ്ട് ഒന്ന് പെട്ടെന്ന് കെട്ടോളും. ആ കെടുന്ന സമയത്തുണ്ടാകുന്ന പുക നമ്മൾ ജനാലകളുടെയൊക്കെ സൈഡിലും അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ വീടിൻ്റെ മറ്റു ഭാഗങ്ങളിൽ, അതായത് കൂടുതലായിട്ട് കൊതുക് വരുന്ന ഭാഗങ്ങളിലൊക്കെ വെക്കുകയാണെങ്കിൽ കൊതുകിൻ്റെ ശല്യം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ സാധിക്കും. വൈകുന്നേരങ്ങളിലാണ് കൂടുതലായിട്ട് കൊതുക് വരുന്നത് അല്ലേ. അപ്പം എല്ലാവർക്കും നന്നായിട്ട് യൂസ്ഫുൾ ആവുന്നൊരു ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ കർപ്പൂരത്തിൻ്റെ മണം ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കൊതുക് പോകാൻ വേണ്ടി സാധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിലൊക്കെ കത്രികകളൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ കത്രികകൾക്കൊക്കെ മൂർച്ച കൂട്ടാൻ പറ്റുന്ന നല്ലൊരു ടിപ്പായിട്ടാണ്. അതായത് നമ്മുടെ ഗുളികയുടെയൊക്കെ സ്ട്രിപ്പ് നമ്മൾ സാധാരണയായിട്ട് കളയുകയാണല്ലേ. ഇനി അത് കളയണ്ട. അതിൻ്റെ അകത്ത് നമുക്ക് ഇതേപോലെ കത്രിക ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ സ്ട്രിപ്പിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനത്തെ സ്ട്രിപ്പാണ് ഉപയോഗിക്കേണ്ടത്. അത് നന്നായിട്ടൊന്ന് മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്ക് കത്രികയുടെ മൂർച്ച നന്നായിട്ട് കൂടുന്നതായിട്ട് സാധിക്കും. നന്നായിട്ട് തന്നെ ഇങ്ങനെ മുറിക്കണം. ഇങ്ങനെ കുറേ കുറേ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കുമ്പോൾ തന്നെ അതിന് എന്താ പറയുക, അരം കൂടുമെന്ന് പറയും. അപ്പോൾ കത്രികകളൊക്കെ നമുക്ക് വീടുകളിൽ അരമൊന്നും വെച്ചിട്ടോ അല്ലെങ്കിൽ മറ്റ് ഉപയോഗിച്ചിട്ട് നമ്മൾ പിന്നെ ഇങ്ങനെ മൂർച്ച കൂട്ടാൻ സാധിക്കില്ല. പക്ഷേ ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇതിന് പകരമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് മുട്ടത്തോടുണ്ടെങ്കിൽ മുട്ടത്തോട് ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് കൊടുക്കുകയാണെങ്കിലും മൂർച്ച കൂടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ അടുക്കളയിലൊക്കെ ചിലർക്കൊക്കെ ഇങ്ങനെ തേങ്ങ ചിരണ്ടാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ഞാൻ ഈ കാണിക്കുന്ന ടിപ്പ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് തേങ്ങ ചിരണ്ടിയതുപോലെ തന്നെ കിട്ടും കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ചിരട്ടയിൽ നിന്ന് തേങ്ങ ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഇത് ചെറിയ കഷ്ണങ്ങൾ ഒന്നും കൂടെ ഇങ്ങനെ ചെറിയ കനം കുറച്ചിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ മൊത്തത്തിൽ അടിച്ചെടുക്കുകയല്ലേ ചെയ്യുന്നത്. ഇങ്ങനെ ഒന്ന് കറക്കുക, പിന്നെ നിർത്തുക. ആ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ നമുക്ക് തേങ്ങ ചിരണ്ടി കിട്ടും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എങ്കിൽ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളിന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ലൈക്കും ചെയ്യുക. അടുത്തൊരു വീഡിയോ.